ഈ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ പലപ്പോഴും കേൾക്കുന്ന വാക്കുകളായിട്ട് മാറുന്നു അല്ലേ, ഈ റെഡ് alert, orange alert, yellow alert, green alert എന്നൊക്കെയുള്ളത്. അപ്പോൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം മുന്നറിയിപ്പുകളെ നൽകുന്നത് അല്ലെങ്കിൽ മുന്നറിയിപ്പുകൾ നൽകുന്നത്? അത് കൃത്യമായി ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമാണ് പല സംശയങ്ങളും പോവുക. അത് പറയാനൊരു കാരണമുണ്ട്. കാരണം ഈ അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകുന്ന ഈ റെഡ് അലേർട്ടിന്റെ സ്വഭാവം അതാണ് ഏറ്റവും ആദ്യം നമുക്ക് പരിശോധിക്കേണ്ടത്. ഈ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി അതിന് പിന്നാലെയൊക്കെ കുട്ടികൾ ഈ അവധിയുണ്ടോ അവധിയുണ്ടോ എന്ന് ചോദിക്കാനുള്ള കാരണം എന്തായിരിക്കാം? അപ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. വെറുതെ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുകയല്ല, അതിന് കൃത്യമായി തന്നെ ചില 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 കണക്കുകളുണ്ട്. അതിലേക്കാണ് നമ്മൾ വിശദമായി കടക്കുന്നത്. നോക്കാം, ആദ്യം റെഡ് അലേർട്ട് എന്താണെന്ന് നോക്കാം. ഈ അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകുന്ന സാഹചര്യത്തിലാണ് ഈ റെഡ് അലേർട്ട് നൽകുന്നത്. ഈ ഈ ഗ്രാ ഗ്രാഫിക്സ് കാർഡിൽ കാണുന്നത് പോലെ ഇരുന്നൂറ്റി നാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്ററിന് മുകളിൽ അല്ലെങ്കിൽ അത്രമാത്രം മഴ ലഭിക്കും എന്നൊരു സ്ഥിതി ഉള്ളപ്പോഴാണ് അതിനെ റെഡ് അലേർട്ട് എന്ന് പറയുന്ന ഒരു പ്രഖ്യാപനം ഉണ്ടാവുക. ജാഗ്രത പുലർത്തേണ്ട സമയം കൂടിയാണ് അത്. ഇനി അടുത്തത് ഓറഞ്ച് അലേർട്ടാണ്. അതിനേക്കാൾ കുറച്ചുകൂടി കുറവായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. എത്രയാണ് അതിന്റെ കണക്ക് എന്ന് കൃത്യമായി ഇതാ ഈ ഗ്രാഫിക്സ് കാർഡിൽ നിങ്ങൾക്ക് കാണാം. നൂറ്റി പതിനഞ്ച് പോയിന്റ് ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് പോയിന്റ് നാല് മില്ലിമീറ്റർ വരെ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് ഈ ഓറഞ്ച് അലേർട്ടിന്റെ പ്രഖ്യാപനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് യെല്ലോ അലേർട്ടാണ്. സ്വാഭാവികമായിട്ടും കുറച്ചുകൂടി കുറഞ്ഞ അളവിൽ മാത്രം മഴ ലഭിക്കുന്ന സമയമാണത്. അറുപത്തി നാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ ആണ് ഈ കണക്ക് നോക്കുക. അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമ്പോഴാണ് ഈ യെല്ലോ അലേർട്ട് എന്ന് പറയുന്ന പ്രഖ്യാപനം ഉണ്ടാവുക. ഇനി ഏറ്റവും ഒടുവിൽ ഗ്രീൻ അലേർട്ട്, അതായത് സാധാരണഗതിയിൽ സാധാരണഗതിയിലൊരു അന്തരീക്ഷം ഉണ്ടാകുമ്പോഴാണ് ഈ ഗ്രീൻ അലേർട്ട് എന്ന് പറയുന്നത്. അത് നോക്കുക, അറുപത്തി നാല് മില്ലിമീറ്ററിൽ താഴെ മാത്രം മഴ ലഭിക്കുന്ന സാഹചര്യങ്ങളിലാണ് ഈ ഗ്രീൻ അലേർട്ട് കൂടി പ്രഖ്യാപിക്കുക. അപ്പോൾ ഇതാണ് അതുമായി ബന്ധപ്പെട്ട കൃത്യമായ കണക്കുകൾ. അപ്പോൾ വെറുതെയല്ല ഈ റെഡ് അലേർട്ടും ഓറഞ്ച് അലേർട്ടും യെല്ലോ അലേർട്ടൊക്കെ പ്രഖ്യാപിക്കുന്നത്. കൃത്യമായ മഴയുടെ ലഭ്യത നോക്കിയിട്ടാണ്, ആ ഒരു പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഒക്കെ വരുന്നത്.